നമസ്കാരം. നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ നന്ദി അറിയിച്ചുകൊണ്ട് തുടങ്ങുവാണ്. നമ്മൾ തുടർച്ചയായ യാത്രകൾക്ക് ശേഷം വൈകിട്ട് ചെറിയൊരു വിശ്രമത്തിലാണ്. നമ്മുടെ കൂടെയുള്ള ആൾക്കാർ ചെറിയ പാട്ടും പരിപാടികളൊക്കെ സെറ്റാക്കാനുള്ള രീതിയിൽ ചെറിയ വർത്തമാനങ്ങളും യാത്ര തുടർച്ചയായിട്ടുള്ള യാത്രയായിരുന്നുകൊണ്ടുള്ള ക്ഷീണമൊക്കെ മറക്കാൻ വേണ്ടി നമ്മൾ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ച് രണ്ട് പാട്ടൊക്കെ പാടിയിരിക്കാം എന്നുള്ള മൂഡിലാണ് നമ്മളിരിക്കുന്നത്. ആ കൂടെ തന്നെ നമ്മുടെ കൂടെയുള്ള ആൾക്കാരെയൊക്കെ പരിചയപ്പെടാനും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആൾക്കാരെയൊക്കെ ഒന്ന് കളിയാക്കാനും അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നൈസായിട്ടൊന്ന് ഇരുന്ന് സംസാരിച്ച് ചില്ലായി പോകാന്നുള്ള മൂഡിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിന്റെ ഫ്രണ്ടിലുള്ള ലോബിയാണ്. അപ്പോൾ ചെറിയ ഫോട്ടോ എടുപ്പും പരിപാടികളൊക്കെ ആയിട്ട്.
यूं तुम्हें दिखलाता नहीं, तेरी परवाह करता हूँ ना, बुरा हूँ मैं माँ, क्या इतना बुरा मेरी माँ। तेरे दरबार में ख्वाजा सर झुकाते हैं औलिया। ख्वाजा जी
അങ്ങനെ പാട്ടും പരിപാടികളും ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഇനി നമ്മുടെ യാത്ര എല്ലാവരുടെയും സ്വപ്ന യാത്രയാണ്. എല്ലാവരുടെയും ബക്കറ്റ് ലിസ്റ്റിലുള്ള ലേ ladak ബൈക്ക് ട്രിപ്പാണ് നമ്മളിനി ചെയ്യുന്നത്. ഇത്രയും ദിവസം ഇഴഞ്ഞു നീങ്ങിയ നമ്മുടെ യാത്ര ഇത് ഇനി എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ടെറൈനിൽ ബൈക്ക് ഓടിക്കുന്നത്, യാത്ര ചെയ്യുന്നത്, കാണുന്നത്. മഞ്ഞ് പെയ്യുന്ന മലനിരകളിൽ റോഡ് സൈഡിൽ കൂടെ ഈ പറഞ്ഞ നമ്മുടെ സ്വന്തം വാഹനം ഓടിച്ചുകൊണ്ട് പോകുമ്പോഴുള്ള സുഖം, ആ ഒരു സ്വപ്ന യാത്രയിലാണ്, അതിന്റെ ത്രില്ലാണ് ഞാനും. മഞ്ഞ് കണ്ടതിന്റെ ആഹ്ലാദവും അതിന്റെ ആ മഞ്ഞിൽ കൂടെയുള്ള യാത്രകളും ആൾട്ടിറ്റ്യൂഡിന്റെ പ്രശ്നം നമ്മളെയും വലയ്ക്കുന്നുണ്ട്. നമ്മളും ചെറിയ മധുരമുള്ള മിഠായികളും വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ മാക്സിമം അതിനെ തരണം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. എങ്കിലും ഈ കാഴ്ചകൾ നമ്മളെ ഒരു തരത്തിലും പിന്നോട്ടടിക്കുന്നില്ല.
കേരളത്തിൽ നിന്നുള്ള 20 ആളുടെ ഗ്രൂപ്പാണ്. നമ്മൾ ഇന്നലെയാണ് ലേയിൽ വന്ന് ഹോൾട്ട് ചെയ്തത്.
ਮੈਨੂੰ ਭੁੱਲੇ ਨਾ ਕਦੇ।
ਮੈਂ ਨਾ ਭੁੱਲਾਂ ਤੈਨੂੰ।
വരുന്ന വഴിക്ക് നമ്മൾ കാർഗിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇപ്പോ ഉള്ളത് വേൾഡ് ഹയസ്റ്റ് മോട്ടറബിൾ പാസിലൊന്നായ കാർദുംഗ്ലയിലാണ്. എങ്ങനെയല്ല.
കർദുംഗ്ല എന്നാൽ ടിബറ്റൻ ഭാഷയിൽ ചുരം എന്ന് തന്നെയാണ് അർത്ഥം. ladak ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചുരമാണ് കർദുംഗ്ല. കർസോല, കർദുംഗ്ല എന്നീ പേരുകളിലൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. 1758 മീറ്റർ ഉയരമാണ് കർദുംഗ്ലയ്ക്കുള്ളത്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള മോട്ടോർ വാഹനങ്ങൾ യാത്ര ചെയ്യാൻ കഴിയുന്ന രണ്ടാമത്തെ പാതയാണിത്. ഇപ്പോൾ നമ്മൾ ചെന്നെത്തിയിരിക്കുന്നത് സാൻഡൂം, ഹുണ്ടർ സാംഡൂം എന്ന് പറഞ്ഞ സ്ഥലത്തൂടെയാണ്. ഇത് മണൽക്കൂനകളാണ്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ മരുഭൂമി പ്രദേശമാണിത്. ഇത് 13,000 അടി, എന്ന് വെച്ചാൽ 4000 മീറ്റർ ഉയരത്തിലാണ് ഇതുള്ളത്. വളരെ മനോഹരമായ ഒരു പ്രകൃതി ദൃശ്യമാണ് നമുക്ക് കാണാനുള്ളത്. മരനിരകൾക്കിടയിൽ മണൽക്കൂമ്പാരങ്ങളാണ് കാണുന്നത്. നല്ല മണൽക്കാറ്റും ഒക്കെ അനുഭവപ്പെടുന്ന നല്ല അതിമനോഹരമായ ഒരു പ്രകൃതി, മായിക ലോകം എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഐറ്റാണ്. അതിൻ്റെ ഇടയിൽ കൂടെയുള്ള ബൈക്ക് യാത്രയും അതിൻ്റെ ഒരു വിഷ്വൽ ബ്യൂട്ടിയൊക്കെ അതിമനോഹരമാണ്. ഈ യാത്രയിൽ നമ്മൾ അടുത്തതായി ചെന്നെത്തിയിരിക്കുന്നത് Diskit മൊണാസ്ട്രിയിലാണ്. നുബ്ര താഴ്വരയിലെ ഏറ്റവും പഴക്കമേറിയതും വലുതുമായ ബുദ്ധമത വിഹാര കേന്ദ്രമാണ് Diskit monastery. ladak തണുത്തുറഞ്ഞ മരുഭൂമിയിൽ 10,300 അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 32 മീറ്റർ ഉയരമുള്ള മൈത്രേയ ബുദ്ധ പ്രതിമ ഇവിടുത്തെ വ്യത്യസ്തമാക്കുന്നു. ആ കാണുന്നത് ഏറ്റവും പഴക്കമേറിയ ആശ്രമമാണ്. ഈ ആശ്രമത്തിലോട്ട് കയറാൻ 200 അടി പടികൾ വേണം. കയറി നമ്മൾ മുകളിൽ ചെല്ലേണ്ടതാണ്. അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ഇവിടുന്ന് നോക്കി കാണാം. താഴത്ത് നമ്മൾ നേരത്തെ കയറി വന്ന നുബ്ര വാലിയിലെ ഈ പറഞ്ഞ സാൻഡൂം പ്രവശ്യകളാണ് കാണുന്നത്. അവിടെ കൂടെ ഷൈലോക്ക് നദി ഒഴുകുന്നത് കൊണ്ട് അവിടെ ഇടയ്ക്കിടയ്ക്ക് പച്ചപ്പുകളും കാണുന്നുണ്ട്. പച്ചപ്പുകളും ഈ പറഞ്ഞ പോലെ മരനിരകളും എല്ലാം കൂടെ ഒരു വശ്യമായ സൗന്ദര്യമാണ് നമ്മളെ കാണിച്ചു തരുന്നത്. ഇവിടെ പിന്നെ നമ്മൾ ഇത്ര ഉയരത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് അതിൻ്റെതായ ആൾട്ടിറ്റ്യൂഡ് സിക്നസ്സുകൾ വരാനുള്ള സാധ്യതകളുണ്ട്. നമുക്ക് ശ്വാസം മുട്ടലും അങ്ങനെ പിന്നെ വയറിന് പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ. അപ്പം നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് മധുരം കഴിച്ച് ചോക്ലേറ്റുകളൊക്കെയാണ് ആൾക്കാർ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലെ പോലെ ഫുഡും അങ്ങനെ കാര്യങ്ങൾ റോഡ് സൈഡിലെ കടകളോ അങ്ങനെയൊക്കെ കുറവായിരുന്നത് ഭക്ഷണം നമുക്ക് തന്നെ കൃത്യമായിട്ട്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് വെള്ളം കുടിക്കുകയും ഈ മധുരമുള്ള ചോക്ലേറ്റുകൾ കഴിക്കുകയും അങ്ങനെയാണ് നമ്മൾ ഇതിൽ നിന്നൊക്കെ തരണം ചെയ്യുന്നത്. പലർക്കും തലവേദനയും ശ്വാസം മുട്ടലുകളും ഒക്കെ. എങ്കിൽ പോലും ആവേശത്തോടെ ഈ കാഴ്ചകൾ കാണാൻ വേണ്ടി ആൾക്കാർ ഇങ്ങോട്ട് വരുന്നതാണ് ഇപ്പോഴത്തെ ഒരു ചിത്രം. അതിമനോഹരമായ താഴ്വരകളാണ് നമുക്ക് മുന്നിൽ. അത് വളരെ നമ്മൾ ഉയരത്തിലാണ്. നമ്മളിപ്പോൾ ചുറ്റും നിൽക്കുന്ന മനുഷ്യരുടെ വെച്ച് നോക്കാൻ നേരത്ത് നമ്മൾ നിൽക്കുന്ന ഉയരവും നമ്മൾ കാണുന്ന പ്രതിമയുടെ ഉയരവും ഒക്കെ നമുക്ക് വ്യത്യസ്തമാണ്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അത് മനസ്സിലാവും. ഇതാണ് ആ മൈത്രേയ പ്രതിമയുടെ പിന്നെ പ്രതിമ. അതിനോട് ചേർന്ന് മനുഷ്യരുടെ വലിപ്പവും കൂടെ വെച്ച് നോക്കുമ്പോൾ അതിന്റെ വലിപ്പം നമുക്ക് മനസ്സിലാകുന്നുള്ളൂ. അത്രയും ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത് പോലും. ഒരു വലിയ കുന്നിന് മുകളിലാണ് ഈ പ്രതിമയും ഈ പറഞ്ഞ അമ്പലവും എല്ലാം സ്ഥിതി ചെയ്യുന്നത്. അല്ലെങ്കിലും ബുദ്ധവിഹാരങ്ങളൊക്കെ ഇതുപോലത്തെ ഒറ്റപ്പെട്ട ഒഴിഞ്ഞ പ്രദേശങ്ങളിലായിരിക്കുമല്ലോ. ഇപ്പോഴാണ് ഇതൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായത്. ഇത് ഇവരുടെ ഒരു മതപരമായ ആത്മീയമായ ധ്യാനത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണല്ലോ. അങ്ങനെ യാത്ര തുടരുമ്പോഴാണ് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സൗഭാഗ്യം നമ്മളെ തേടി വരുന്നത്. ഞങ്ങളുടെ യാത്രക്കിടയിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഒരു കടയിലിരിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലെ, എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു മഞ്ഞ് പെയ്യൽ, മഞ്ഞ് മഴ, ചെറിയ രീതിയിലുള്ള സ്നോഫോൾ നമുക്ക് കിട്ടി. ചെറിയ രീതിയിലുള്ള സ്നോഫോളാണ്. പക്ഷെ നമ്മൾ സ്നോഫോൾ മഴ പെയ്യുമ്പോൾ ഓടണ പോലെ സ്നോഫോൾ വന്നപ്പോൾ ഇറങ്ങി ഓടാനാണ് നമുക്ക് ചിന്തിച്ചത്. ഇപ്പൊ ഇവിടെ വന്നിരുന്ന് എഡിറ്റ് ചെയ്യുമ്പോൾ ഈ വോയിസ് ഇടാൻ നേരത്താണ് നമ്മളത് കുറച്ചുകൂടെയൊക്കെ എൻജോയ് ചെയ്യണമായിരുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ ആ സമയത്തെ ഇത് വെച്ച് നമ്മൾ ആ മഞ്ഞ് കണ്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ച് അതിന് വാട്ടർ ക്രോസുകളൊക്കെ ഒരുപാടുണ്ട്. അതൊക്കെ നമ്മൾ വെള്ളം ചീറ്റിച്ച് നമ്മൾ അതിലെ കടന്നുപോയി. നമ്മൾ പിന്നെ ബൈക്കേഴ്സിൻ്റെ ഒരു പാരഡൈസ് ആണ് ഈ പറഞ്ഞ ladak എന്ന് പറയുന്നത്. എല്ലാ ബൈക്കേഴ്സിൻ്റെയും സ്വപ്ന റൂട്ടാണ്. അപ്പം നമ്മളതിലെ ബൈക്ക് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഈ ബൈക്ക് ഓടിച്ചുള്ള അഭ്യാസങ്ങൾ അതെല്ലാം നമ്മൾ അവിടെ കാഴ്ചവെക്കുകയാണ്. ഇപ്പം നമ്മളെല്ലാവരും കൂടെ നിരനിരയായി അച്ചടക്കത്തോടു കൂടി യാത്ര ചെയ്യുകയാണ്. ഇപ്പം നമ്മൾ നുബ്ര വാലി എന്ന് പറഞ്ഞ പ്രദേശത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ladak താഴ്വരയുടെ വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് നുബ്ര വാലി. ladak ടൗണിൽ നിന്ന് 150 കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പൂക്കളുടെ താഴ്വര എന്നാണ് പ്രാദേശിക പണ്ഡിതന്മാർ ഇതിനെ വിളിക്കാറ്. സിയാച്ചിൻ നദിയുമായി കൂടിച്ചേർന്ന് ladak, കാരക്കോറം എന്നിവയെ വേർതിരിക്കുന്ന ഒരു വലിയ താഴ്വരയാണ് ഈ പറഞ്ഞ നുബ്ര വാലി. അത് കഴിഞ്ഞ് നമ്മുടെ യാത്ര പുരോഗമിക്കുമ്പോൾ മഞ്ഞു മൂടിയ പ്രദേശങ്ങളിലൂടെയുള്ള ആ യാത്രകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ടെറൈൻ മാറിക്കൊണ്ടിരിക്കും. നമ്മളൊരു മലയിൽ കയറും, പിന്നെ മലയിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് ഈ മഞ്ഞും മഞ്ഞും മൂടിയ പ്രദേശങ്ങൾ മാറും. പിന്നെയും ആ മലയുടെ മുകളിലോട്ട് മറ്റു വഴിയിലൂടെ കയറുമ്പോൾ പിന്നെയും നമുക്ക് ചുറ്റും മഞ്ഞ് പുതച്ച പ്രദേശങ്ങളുണ്ട്. ഇതാണ് ഞങ്ങളുടെ കൂടെയുള്ള 20 പേര്. ഞങ്ങൾ ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു സ്ഥലത്തൂടെ യാത്ര ചെയ്യാൻ സാധിച്ച് എന്നുള്ള ചാരിതാർത്ഥ്യത്തോടെ സന്തോഷത്തോടെ അടുത്ത യാത്രകൾ ലക്ഷ്യമാക്കി നമ്മുടെ യാത്ര തുടരുകയാണ്. മഞ്ഞു പുതച്ച മലകളും മരുപ്പച്ചകളും കണ്ട്. Thank you.